Hema committee report പുറത്തു വന്നതിന് പിന്നാലെ അന്തരിച്ച നടൻ തിലകനോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ച ഷമ്മി തിലകൻ്റെ പോസ്റ്റ് വലിയ ചർച്ചയായി മാറിയിരുന്നു. നടൻ തിലകൻ വർഷങ്ങളോളം നേരിട്ട സിനിമയിലെ വിലക്ക് ഓർമ്മിപ്പിച്ച് മകൻ ഷമ്മി തിലകനിട്ട പോസ്റ്റാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. ചില്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത കള്ളൻ എന്നാണ് തിലകൻ്റെ ചിത്രത്തോടൊപ്പം ഷമ്മി തിലകൻ എഴുതിയ കുറിപ്പ്. അമ്മയുടെ പല നിലപാടുകളിലും അതൃപ്തി പ്രകടിപ്പിക്കുകയും ശക്തമായി എതിർക്കുകയും ചെയ്ത നടനാണ് തിലകൻ. തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. തിലകൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്. ഇടവേള ബാബു, സിദ്ദിഖ്, മുകേഷ് എന്നിവരൊക്കെ ലൈംഗിക പീഡനക്കേസിൽ കുടുങ്ങുമ്പോൾ നടൻ ദിലീപ് പീഡനക്കേസിൽ അനിവാര്യമായ ഒരു വിധിയും കാത്ത് ഇരിക്കുമ്പോൾ തിലകൻ്റെ ചിരി വീണ്ടും ഇവിടെ മുഴങ്ങുകയാണ്. തിലകൻ എന്ന മഹാനടനെ ഒതുക്കിയ അമ്മ എന്ന സംഘടനയിലെ മാമകൾ ഓരോന്നായി നിലംപൊത്തുകയാണ്. കാലം ഒന്നിനോടും കണക്ക് ചോദിക്കാതെ പോയിട്ടില്ല എന്ന ആപ്തവാക്യം സത്യമായി മാറുകയാണ് വീണ്ടും. മലയാള സിനിമാ രംഗത്തെ ജാതിവെറിയും ഗുണ്ടായിസവും മാടമ്പിത്തരവും സമൂഹത്തോട് സധൈര്യം തുറന്നു പറഞ്ഞ ആളായിരുന്നു തിലകൻ. സിനിമക്കുള്ളിലും സംഘടനക്കുള്ളിലും ഒരു മാഫിയ നിലനിൽക്കുന്നുണ്ടെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായി പറഞ്ഞത് തിലകനാണ്. അതിനെ കൃത്യമായി അടിവരയിടുകയാണ് ഇപ്പോൾ പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടും. എത്ര കർമ്മം ചെയ്തിട്ടും തൻ്റെ അച്ഛൻ്റെ ആത്മാവ് ഇവിടെ തന്നെ നിൽക്കുകയാണെന്ന് മനസ്സിലായതോടെ താൻ കർമ്മം ചെയ്യൽ നിർത്തിയെന്നാണ് ഷമ്മി തിലകൻ പറഞ്ഞത്. അതിനൊരു തീരുമാനമായിട്ടാവും ബാക്കി കർമ്മം ചെയ്യൽ എന്ന് താൻ തീരുമാനിച്ചതായും അദ്ദേഹം പറഞ്ഞിരുന്നു. 2018 സിനിമാക്കാരുടെ ഒരു മീറ്റിങ്ങിൽ ജോയ് മാത്യു പറഞ്ഞ ഒരു കാര്യമാണ് തിലകൻ്റെ പ്രാക്കാണ് അമ്മ സംഘടനയിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന്. അതോടെ അച്ഛൻ്റെ ആത്മാവ് ഇവിടെ തന്നെയുണ്ടെന്ന് ഉറപ്പിക്കുകയും ഇനി കർമ്മം ചെയ്തിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായെന്നും അടുത്ത 24-ാം തീയതി കർമ്മം ചെയ്യുമെന്നും ഷമ്മി തിലകൻ പറഞ്ഞിരുന്നു. എന്തായാലും ഈ വർഷം തിലകൻ്റെ ഓർമ്മ ദിവസത്തിലാണ് രണ്ട് പ്രധാന സംഭവങ്ങൾ നടന്നത്. പീഡനക്കേസിൽ മുകേഷിനെ അറസ്റ്റ് ചെയ്യുന്നു, മുൻകൂർ ജാമ്യം ഉള്ളതുകൊണ്ട് മെഡിക്കൽ ചെക്കപ്പ് നടത്തി വിട്ടയക്കുന്നു. അന്ന് തന്നെ നടൻ സിദ്ദിഖിന് വേണ്ടി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നു. ഒരു കൊടും കുറ്റവാളിയെപ്പോലെ, പിടികിട്ടാ പുള്ളിയെപ്പോലെ സിദ്ദിഖ് കാണാമറയത്തേക്ക് മുങ്ങുന്നു. ഇനി തിലകൻ എന്ന മഹാനടൻ്റെ ആത്മാവിന് അല്പമെങ്കിലും ശാന്തി ലഭിക്കുമായിരിക്കും. തനിക്കെതിരെ കരുക്കൾ നീക്കിയവർ ഓരോന്നായി തകർന്നു വീഴുന്നു. വലിയ സ്ഥാനങ്ങളിരുന്ന് സിനിമയെ നിയന്ത്രിച്ച ഇടവേള ബാബുവും രഞ്ജിത്തും മുഖം പൊത്തി നടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നു. മഹാനടന്മാർ സിനിമയുടെ റിലീസ് ഡേറ്റുകൾ നീട്ടിവെക്കുന്നു. കൊച്ചി രാജാവായി നടന്ന നടൻ കേസിലെ വിധിയും കാത്ത് ഇറക്കിയ സിനിമകൾ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഇരിക്കുന്നു. ഷമ്മി തിലകന് ഇനി ധൈര്യമായി കർമ്മങ്ങൾ ചെയ്യാം. ഭൂമിയിലില്ലെങ്കിലും വലിയൊരു പോരാട്ടത്തിൽ തിലകൻ വിജയം കണ്ടെത്തിയിരിക്കുന്നു. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന പഴഞ്ചൊല്ല് മുകേഷും സിദ്ദിഖും ദിലീപും ഇടവേള ബാബുവുമൊക്കെ ഇടയ്ക്കിടെ ഓർത്തിരിക്കുന്നത് നല്ലതാണ്.